മലയാളികൾക്ക് മാത്രമല്ല, രാജ്യത്തിന് മുഴുവൻ തന്നെ അഭിമാനകരമായിട്ടുള്ള ഒരു രംഗമായിരുന്നു. ഒരുപക്ഷെ ഒരു നൂറ്റാണ്ട് മുൻപ് രാജ്യത്ത് മറ്റെവിടെയുമില്ലാത്ത തരത്തിൽ വാക്സിനുകൾ നടപ്പിലാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ കാലത്തെ തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ ഈ കാര്യത്തിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ അതൊക്കെ തന്നെ കേരളത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം സി എ ജി റിപ്പോർട്ടിൽ കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖല മുഴുവൻ ഉണ്ടായിട്ടുള്ള തകർച്ചയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. മെഡിക്കൽ കോളേജുകളിൽ മരുന്നില്ലാത്ത സ്ഥിതിയാണ് എന്നാണ് സി എ ജി പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. രോഗികളുടെ എണ്ണം വർദ്ധിച്ചതുകൊണ്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്നിന് ക്ഷാമമുണ്ടായത് എന്നാണ് ആരോഗ്യമന്ത്രി കാരണം പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, സി എ ജി റിപ്പോർട്ടിൽ കോവിഡ് കാലത്ത് പി പി ഇ കിറ്റുകൾ വാങ്ങിയതിലുണ്ടായിട്ടുള്ള വലിയ അഴിമതിയും തട്ടിപ്പിനെയും കുറിച്ച് സി എ ജി റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് പി പി ഇ കിറ്റുകൾ ലഭ്യമായിരുന്ന കാലത്ത് ലഭ്യമായിരുന്ന സാഹചര്യത്തിൽ അഞ്ഞൂറ്റൻപത് രൂപയുടെ പി പി ഇ കിറ്റ് വാങ്ങുന്നതിന് പകരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നൽകിക്കൊണ്ട് പി പി ഇ കിറ്റ് വാങ്ങാനെടുത്ത തീരുമാനം, ആ തീരുമാനത്തിലൂടെ സംസ്ഥാന ഖജനാവിന് പത്ത് കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് സി എ ജി കണ്ടെത്തിയിട്ടുള്ളത്. കേരളം സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാൻ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാൻ പണമില്ല എന്ന് പറയുന്ന സംസ്ഥാനമാണ്. ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാൻ പെൻഷൻ കൊടുക്കാൻ പണമില്ല എന്ന് പറയുന്ന ഒരു സംസ്ഥാനം പത്ത് കോടി രൂപ പൊതുഖജനാവിൽ നിന്ന് നഷ്ടം വരുത്തുന്ന തരത്തിൽ ഈ തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ, ആ കാരണങ്ങൾ എന്താണ് എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഈ പത്ത് കോടി വെറുതെ ഒരു കമ്പനിക്ക് കൊടുത്തതാണോ, അതോ ആ കൊടുത്ത പണത്തിൽ നിന്ന് എന്തൊക്കെ തിരിച്ചുള്ള ആനുകൂല്യങ്ങൾ ഈ തീരുമാനമെടുത്ത ആളുകൾക്ക് ലഭിച്ചു എന്നുള്ളതറിയാനാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പി പി ഇ കിറ്റുകളുടെ കാര്യത്തിൽ മാത്രമല്ല, ഗ്ലൗസ് വാങ്ങിയതിന്റെ കാര്യത്തിൽ അഴിമതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. കേരളത്തിൽ കോവിഡ് കാലത്ത് കോവിഡിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ വ്യാപകമായിട്ടുള്ള പ്രചാരവേല, വാഷിംഗ്ടൺ ടൈംസിലും ന്യൂയോർക്ക് ടൈംസിലും ഉൾപ്പെടെ കേരളത്തിന്റെ കോവിഡ് പ്രതിരോധ രീതിയെ ലോകം മുഴുവൻ കണ്ടുപഠിക്കണം എന്നുള്ള ലേഖനങ്ങളടക്കം വരുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള പി ആർ പ്രചാരവേല, ഇത് നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. ഒരുപക്ഷെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ
ആരോഗ്യരംഗത്തെക്കുറിച്ചുള്ള സി എ ജി റിപ്പോർട്ടിൽ കോവിഡ് കാലത്ത് ആ,